ഹലോ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ നാട്ടിലുള്ളൊരു പച്ചപ്പ് നിറഞ്ഞൊരു നെൽപ്പാടാട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം നെല്ലുള്ള സമയത്ത് ഭയങ്കര രസമാട്ടോ. ഏക്കർ കണക്കിന് പാടം ഇങ്ങനെ പച്ചപ്പ് വിരിച്ചിങ്ങനെ നിൽക്കുന്നത് കാണാൻ ഭയങ്കര ബ്യൂട്ടിയാണ്. നിറയെ തെങ്ങും തോപ്പും അതിൻ്റെ നടുക്ക് ഇങ്ങനെ ഒരു പാടവും പച്ചപ്പ് വിരിച്ചിരിക്കുന്നത് ഭയങ്കര രസമാണ്. മനസ്സിന് തന്നെ ഒരു കുളിര് തോന്നുന്നൊരു കാഴ്ചയാണ്. ഈ മനോഹര ദൃശ്യം പകർത്തിയത് ഇപ്പോഴല്ല കേട്ടോ, കുറച്ച് മുന്നത്തെ കാഴ്ചയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു കാഴ്ച ഉണ്ട്. ഇതിൻ്റെ പാടൊക്കെ കൊയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്നറിയാം. ഇതാ നമ്മളെ പാടം കൊയ്ത് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് കേട്ടത്. നമ്മൾ നേരത്തെ കണ്ട ആ പച്ചപ്പ് വിരിച്ച പാടാണിത്, നെൽപ്പാടം. അതിപ്പോൾ കൊയ്ത് കഴിഞ്ഞ് മെതിയൊക്കെ കഴിഞ്ഞു, വൈക്കോലൊക്കെ കൊണ്ടുപോയി ഇപ്പോൾ പാടം ഒരു തരിശ് ഭൂമിയായി ഇങ്ങനെ കിടക്കുകയാണ്. ഇനി അടുത്ത വിളവെടുപ്പ് വരെ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ. Okay, thank you.